ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ kerala P S സിയിൽ ധാരാളം പെർമനൻറ്റ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിനകത്ത് സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്, അതുപോലെ മറ്റുള്ള വേക്കൻസികളുണ്ട്, ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി നോക്കാം. ഇവിടെ ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തുളസി വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. Kerala P S C scale of pay ഇരുപത്തേഴ് തൊള്ളായിരം അറുപത്തി മൂന്ന് എഴുന്നൂറാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. എത്ര വേക്കൻസി ആണെന്ന് കറക്റ്റ് അറിയില്ല, ആൻറ്റിസിപ്പേറ്റഡ് ആണ്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എക്സാം കഴിഞ്ഞ് ഇൻ്റർവ്യൂ, അങ്ങനെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറി. ബാക്കിയുള്ളവർക്ക് അതിനനുസരിച്ച് S C S T O B C കാൻഡിഡേറ്റ്സിന് age limit ഉണ്ടാവും. Pass S S L C വേണം. അത് കൂടാതെ തന്നെ G N M G N M course കഴിഞ്ഞവരായിരിക്കണം. Kerala nursing council registration വേണം. അപ്പോൾ ബി എസ് സി നഴ്സിംഗുകാർക്കും അപേക്ഷിക്കാവുന്നതാണ് എന്നാണ് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, പക്ഷേ അവർക്കും അപേക്ഷിക്കാവുന്നതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ജി എൻ എം എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞവർക്ക് candidate possessing this qualification shall undergo three months training in the pharmacy of any hospital under department of homeopathy during the period of probation. അപ്പോൾ ഹോമിയോപ്പതിയിലുള്ള ഫാർമസിയിലും കൂടെ നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടതിനാൽ അവിടെ അവർ ട്രെയിനിങ് സെലക്ഷൻ ആയി കഴിഞ്ഞാൽ ഫാർമസിയിൽ മൂന്ന് മാസം ഫ്രീ ട്രെയിനിങ് തരുന്നതായിരിക്കും കേട്ടോ. അത് അത്യാവശ്യമാണ്. കാരണം ഫാർമസിയുടെ മെഡിസിനൊക്കെ നേഴ്സുമാരായിരിക്കും എടുത്ത് കൊടുക്കേണ്ടത്. അപേക്ഷ അവസാനിക്കേണ്ട അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഓർക്കുക. പിന്നെ നമുക്ക് മറ്റ് ചില വേക്കൻസികളൂടെ ഉണ്ട്. അതിനകത്ത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ ഫാർമസിസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ക്ലിനിക്കൽ സൈക്കോ പിന്നെ പി ജി ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് ഇരുന്നൂറ് ഒരു ലക്ഷത്തി പതിനഞ്ച് മുന്നൂറ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തി മൂന്ന് മുപ്പത്തി ആറ്. M S C clinical psychology, M A or M S C psychology അല്ലെങ്കിൽ എം ഫിൽ സൈക്കോളജി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. പിന്നെയുള്ളത് ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. ഡിസ്ട്രിക്ട് വൈസ് തൃശ്ശൂർ ഒരു വേക്കൻസി, കോഴിക്കോട് മൂന്ന് വേക്കൻസി, മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്താറ് എണ്ണൂറാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുപ്പത്തി ആറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു സയൻസ് വേണം. Diploma in pharmacy, registration in Kerala and pharmacy council registration വേണം. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് അവസാന തീയതി എന്ന് പറഞ്ഞാൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഇനിയും ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനിൽ ഫാർമസിസ്റ്റ്, സിദ്ധ ഫാർമസിസ്റ്റ് ഇടുക്കിയിൽ ഒരു വേക്കൻസിയാണ്. പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വരെ വയസ്സ് വരെ S S L C certificate in Siddha pharmacy course കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കേണ്ടത് കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ ധാരാളം ഡോക്ടേഴ്സിൻ്റെ പി ജി ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം. Assistant professor in genito urinary surgery, urology surgery ഒരു വേക്കൻസി.
നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയും അപേക്ഷിക്കാം. അപ്പോൾ അതിന് ധാരാളം വേക്കൻസികളുണ്ട്. Assistant professor in urology, oncology vacancy ഉണ്ട്, medical education anatomy, surgical gastroenterology തുടങ്ങിയിട്ടുള്ള വേക്കൻസി. കൂടാതെ പിയൂൺ വേക്കൻസി ഉണ്ട്, high school teacher vacancy, watchman vacancy, nurse grade two ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ഒരുപാട് വേക്കൻസി നമ്മുടെ kerala P S C ഇപ്പോൾ അവൈലബിൾ ആണ്. Lineman vacancy, Ayurveda therapist, pharmacist, assistant professor neuro surgery, അങ്ങനെ dental hygienist, blood bank technician, peon, അങ്ങനെ ഒരുപാട് വേക്കൻസി ഉണ്ട്. Care taker vacancy. അപ്പോൾ ഈ വേക്കൻസികളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള വേക്കൻസി സംബന്ധമായിട്ടുള്ള പാരാമെഡിക്കൽ ഇൻഫർമേഷൻസും ക്ലാസ്സുകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നമുക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി എം ഡി വരുന്ന ജൂലൈ പതിനെട്ടാം തീയതിയുള്ള D M E staff nurse എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ക്ലാസ്സുകൾ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക.